അപ്പോൾ ഇന്ന് ഞങ്ങൾ കൊല വെട്ടാൻ വേണ്ടി പോവുകയാണ്. വെറും കൊലയല്ല, കല്ലുവാഴ. കല്ലുവാഴയുടെ ഒരു കല്ലുവാഴ കൊല ചെറുതായിട്ട് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അത് ഒരെണ്ണം ഉണ്ട്, അത് വെട്ടാനായിട്ടാണ് പോകുന്നത്. പിന്നെ കല്ലുവാഴ നിങ്ങൾക്ക് അറിയാമായിരിക്കും, എല്ലാവർക്കും ഒരു പക്ഷേ അറിയാമായിരിക്കും. അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. കല്ലുവാഴ എന്ന് പറയുന്നത് വാഴയുണ്ട്, അതിൽ കൊലയുമുണ്ട്. അങ്ങനെ അത് വെട്ടാൻ വേണ്ടി പോവുകയാണ്. ഇത് പഴുത്തിട്ടുണ്ട്. അപ്പോൾ പഴുത്തപ്പോൾ ഒരെണ്ണം പഴുത്ത് നിൽക്കുന്നു, മൊത്തം പഴുത്തില്ല, പഴുത്ത് തുടങ്ങി. അത് വെട്ടി എടുക്കാൻ വേണ്ടി പോവുകയാണ്. ദാ ഈ കിടക്കുന്നത് ശതാവരിയുടെ വള്ളിയാണ്. ശതാവരിയുടെ വള്ളിയാണ് ഇതതിൻ്റെ ഇത് വള്ളി, നേരത്തെ ഇല, ഇതതിൻ്റെ വള്ളി. പിന്നെ അതിൻ്റെ കായ കാണിച്ചു തരാമേ. നല്ല പഴുത്ത കാ, ഇതുപോലെ ചൊട ചൊടാന്നിരിക്കും, റെഡിഷ് കളർ. അത് തൊട്ടാൽ അത് പറഞ്ഞു പോകും, അതുകൊണ്ടാണ് ഞാൻ തൊടാത്തത്. എന്തായാലും അതിൻ്റെ കായ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു പോയതാണ്. ഈ ഒരു അവസ്ഥയിൽ കായനെ ഇപ്പോഴേ കാണാൻ കിട്ടുള്ളേ, പക്ഷേ കാണാൻ കൊള്ളാം. പിന്നെ ഇതിൻ്റെ കിഴങ്ങ്, അതിൻ്റെ മൂട് അവിടെയാണ്. മുള്ളെന്ന് പറഞ്ഞാൽ മുള്ളോട് മുള്ളു, കത്തി തറയും. എന്താണ് ഇതിൽ നിന്ന് അതിൻ്റെ കിഴങ്ങെടുത്തിട്ട് ഒരു ദിവസം ഞാൻ കാണിച്ചു തന്നതാണ്. ആ വീഡിയോ അവസാനം എൻ്റെ സ്ക്രീനിലുണ്ട്, കണ്ടില്ലെങ്കിൽ അവസാനം കാണുക, എൻ്റെ സ്ക്രീനിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞതാണ്. ഇപ്പോൾ ഇനി വന്ന പണിക്ക് പോവാം. വീട്ടിനടുത്ത് വീട്ടിൽ നിന്ന് കയറി വന്നു, ബാക്കിലാണ് വീട്. കയറ്റം കയറി വരുമ്പോൾ ഒരു പാറയും കാര്യങ്ങളുണ്ട്. ഒരു പാറക്കെട്ടാണ് ഇവിടെ ഉള്ളത്. സാധാരണ ഈ പാറയിലൊക്കെയാണ് കൂടുതലും വളരുന്നത്. ഇവിടത്തെ ഇപ്പോൾ കുറവാണ്. നേരത്തെ നട്ട് വളർത്തിയതാണ്, നേരത്തെ ധാരാളം ഉണ്ടായിരുന്നതാണ്. അയ്യോ, ഇപ്പോൾ കുറവാണ്. ഒരെണ്ണം ഉണ്ട്, അത് പഴുത്ത് തുടങ്ങി. അപ്പോൾ ഇനി അത് നിർത്തിയാലും ഇനിയിപ്പോൾ അത് നിർത്തിയാലും അത് എല്ലാം പഴുത്ത് കിട്ടുന്നില്ല. പഴുക്കുന്നത് ഉണങ്ങിപ്പോവും. മഴയായിരുന്നു എല്ലാം കൂടെ ഒരുമിച്ച് പഴുത്ത് കിട്ടിയാണ്. ഇത് വെറി വേനലായതുകൊണ്ട്, ഈ വെറു സമയം ആയതുകൊണ്ട് ഈ പഴുക്കുന്നത് ഉണങ്ങി ഉണങ്ങി പോകും. ഇല്ലെങ്കിൽ എന്തെങ്കിലും തിന്നു പോകുന്നെങ്കിൽ അങ്ങനെ പോകും. ബാക്കിയത്തെ ഇങ്ങനെ പഴുത്ത് പഴുത്ത് വരും. കണ്ടാൽ കാട് പോലെ തോന്നുമെങ്കിലും വിളയുടെ ഒരു ഭാഗമാണ്. വിളയിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ ഞങ്ങളുടെ വിള അപ്പുറത്തെ സൈഡിൽ വീട്. എൻ്റെ വീട്ടിൻ്റെ മേലെ ഒരു പാറയും പാറ കെട്ടും. അയ്യോ, ആ പാറ കെട്ടിലാണ് ഈ സംഭവം ഉള്ളത്. അപ്പുറത്ത് മണ്ണായതുകൊണ്ട് അവിടെ നട്ടാ ഉണ്ടാവാൻ മട്ടയും കണ്ട അതവിടെ നിൽക്കുന്നു. ഇങ്ങനെ നോക്കിയാൽ കണ്ടൂടാ. അത് ആ കൊല പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വെട്ടാനാണ് വന്നത്. ഓ, സൂര്യൻ അവിടെ നിൽക്കുന്നേ. 3 മണിയായി. സൂര്യൻ്റെ നേരെ കൊല, അതിൻ്റെ കൊലയിലെ എന്താ ആദ്യം ഉണ്ടായ പടലയൊക്കെ പഴുത്ത് തുടങ്ങി. ആദ്യത്തെ 2 പടലേ പഴുത്ത് തുടങ്ങിയുള്ളൂ. ഞാനിപ്പോൾ വെട്ടാമെന്ന് വിചാരിച്ചത് ഇനി ചിലപ്പോൾ നിർത്തിയാൽ, ഇപ്പം വെട്ടിയാൽ വെട്ടി, ഇനി ചിലപ്പോൾ നിർത്തിയാൽ ചിലപ്പോൾ അത് മൊത്തം പഴുത്ത് വരുന്ന സമയത്തത് പിന്നെ അത് മറന്നു പോവുകയാണെങ്കിൽ, ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ കണ്ടില്ലെങ്കിൽ അവിടെ നിന്നിട്ട് മൊത്തം എന്തെങ്കിലും കടിച്ച് പറിച്ച് പോകും. അപ്പോൾ അത് ഇപ്പം കണ്ടപ്പം വെട്ടി, ഓർത്തപ്പം വെട്ടി വെച്ചാൽ അത് പഴുത്തതിൻ്റെ അരിയെടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം.
അങ്ങനെയാണ് ഞാൻ വന്നത്. ഇത്രയും വലിയ വായ നെയിൽ എൻ്റെ കയ്യാണ്. വായയിൽ ഇലകൾ മൊത്തം ഉണങ്ങി കരിഞ്ഞ കോലത്തിലാണ്. ഇലയൊന്നുമില്ല. താഴെ ഒരെണ്ണം നിൽക്കുന്നുണ്ട്, അതിൽ ഉണങ്ങാത്ത ഇലയുണ്ട്, പച്ച ഇല. ഇത് ഈ പാറ സൈഡായതുകൊണ്ട് നല്ല വേനലായതുകൊണ്ട് കരിഞ്ഞു പോകുന്നതാണ്. ഇതൊക്കെ അത് കായ്ച്ചില്ല. കായ്ച്ച് ഈ കൊലയുണ്ടായത് പൊതുവെ ഇങ്ങനെ പഴുത്ത് തുടങ്ങുന്ന സമയത്ത് കരിഞ്ഞു പോവും പൈക്കുമ്പോൾ. പിന്നെ ഇത് വേനലായതുകൊണ്ട് പൊതുവെ കരിയും. എന്തായാലും ഇതൊന്ന് വെട്ടാൻ പോവുകയാണ്. ഇത്രയും പൊക്കമുണ്ട്, എന്നെക്കാളും പൊക്കത്തോട് പൊക്കം. എന്തായാലും വെട്ടാൻ തന്നെ തീരുമാനിച്ച് അങ്ങനെ ഞാൻ പണി തുടങ്ങുകയാണ്. പിന്നെ വേണമെങ്കിൽ ആട്ടി തള്ളിയിടാമെന്ന് തോന്നുന്നേ. ഇതിൻ്റെ മൂട് ബലമൊന്നുമില്ല, സാധാരണ മറ്റേ വായന വെച്ച് നോക്കുമ്പോൾ ബലമില്ല. ഇത് അത് പൊതുവെ പാറാപ്പുറത്തൊക്കെ നിൽക്കുന്നത് കൊണ്ടാണ്. വേണമെങ്കിൽ ഇങ്ങനെ ആട്ടി ആട്ടി തള്ളിയിടാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഞാൻ വെട്ടിയെടുക്കാൻ പോവുകയാണ്. പിന്നെ ഇതിൻ്റെ ഇതുണ്ടല്ലോ കറ, ഈ വയറെ കറ ചൊറിച്ചിലാണ്, ചൊറിച്ചിലുണ്ടാക്കും ദേഹത്ത് കൂടിയ. അയ്യോ ഇതാ പോണു. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഇങ്ങനെ വന്നാൽ ഞാൻ സ്വയം കാണിച്ചതാണ്. അത് വെട്ടി ഇങ്ങോട്ട് മറിക്കാൻ നോക്കിയതാണ്, എൻ്റെ കൈവിട്ട് പോച്ചേ. ഞാൻ അത് കണ്ട ഇതിൻ്റെ കറ കണ്ട, ഇതിങ്ങനെ ഇതിലൂടെ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ ഇതിനേക്കാളും നല്ലൊരു മഞ്ഞയല്ല, ഒരു ഓറഞ്ച് നിറം. ഇതിനേക്കാളും നല്ല ഓറഞ്ച് കളറാണ്, മഞ്ഞ കളറല്ല അത്, പക്ഷേ കറയാണ്. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, അത് വളരെ സൂക്ഷിച്ച് വെട്ടണമായിരുന്നു. സൈഡ് വെട്ടിയപ്പോൾ എല്ലാം കൂടി വെയിറ്റും താഴോട്ടായിരുന്നുകൊണ്ട് എല്ലാം കൂടി മറിഞ്ഞ് പുല്ലങ്ങ് താഴെപ്പോയി. ഇനിയിപ്പോൾ താഴെ പോയിട്ടെടുക്കാം. അയ്യ, പക്ഷെ പഴുത്ത അതിൻ്റെ കൊല മൊത്തം, എൻ്റെ പടല മൊത്തം പറഞ്ഞു പോയെന്നാണ് തോന്നുന്നത്. കാരണം ഇത് ദേഹത്ത് കൂടിയല്ല, എനിക്കിവിടെ കൂടിയപ്പം ചൊറിയുന്ന് ചൊറിച്ചിലുണ്ടാവും. വേറെ വിഷയമൊന്നുമില്ല. എന്തായാലും താഴോട്ട് പോവുകയാണേ. എന്നാ പിടിച്ചോ വാ. ഇങ്ങനെ ഒരു പറ്റി ഞാൻ പ്രതീക്ഷിച്ചില്ല. അയ്യോ, ഇതും പിടിച്ചു നിന്നിട്ട് തമ്പനിയിൽ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. മൂഞ്ചി എന്ന് മാത്രമേ എനിക്ക് അവസരത്തിൽ പറയാനുള്ളൂ. ഒയ് അയ് കണ്ട ഇത്ര ഇത് ഒരു പടൽ താഴെയുണ്ട് പകുതി. കണ്ട, ഇതൊക്കെയാണ് പഴുത്തത്. പഴുക്കുമ്പോൾ നല്ല ഇതുപോലെ ഇരിക്കും. ഇത് കണ്ട ഇവിടെ മൂട് ഈ പഴുക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ മണ്ട ഭാഗം ഇതുപോലെ പൊട്ടിത്തുടങ്ങും. പൊട്ടുമ്പോൾ അതിൻ്റെ ഇവിടെ നിന്ന് ഇത് ഉണങ്ങിപ്പോയി, പൊട്ടുന്ന ഭാഗത്ത് വച്ച് ഉണങ്ങിപ്പോവും. അങ്ങനെ ഇതില്ലാതായിപ്പോവും. വേറൊന്നും തിന്ന് പോയില്ലെങ്കിൽ പൊതുവെ ഇതിനകത്ത് തിന്നാനൊന്നുമില്ല. അതുകൊണ്ട് വേറെ ഒന്നും അങ്ങനെ തിന്ന് പോവാറില്ല. ഉണങ്ങി ഉണങ്ങി പഴുത്ത് പഴുത്ത് വരുമ്പോൾ ഉണങ്ങി ഉണങ്ങി കരിഞ്ഞു പോകും. പഴുത്ത് വരുന്ന ഭാഗം കായ്കളൊക്കെ ഇതുപോലെ ഉണങ്ങിപ്പോവും. പുതിയതുപോലെ പഴുത്ത് പഴുത്ത് വരും. അങ്ങനത്തെ ഒരു സംഭവം. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ വെട്ടിയത്.
ഈ മഴ സമയമായിരുന്നു പെട്ടെന്ന് പഴുത്തേനെ. ഇത് വേനലായതുകൊണ്ട് പതുക്കെ നിന്നേ പഴുക്കുള്ളൂ. അതായത് ഒരുമിച്ച് പഴുക്കൂലാന്ന്. പിന്നെ പിന്നെ പഴുക്കുന്നത് ഇല്ലാതായി ഇല്ലാതായി പോവും, ഉണങ്ങിപ്പോവും. പിന്നീട് പിന്നീടുള്ള പഴുത്ത് പഴുത്ത് വരും. കല്ല് ഇതിൻ്റെ അകത്ത് മൊത്തം കല്ലാണേ. വലിയ വലിയ കല്ല് ഒരെണ്ണത്തിനകത്ത് തന്നെ നോക്കട്ടെ. ഒരെണ്ണം തിന്നിട്ട് അതിനകത്ത് എത്ര കല്ലുണ്ട് നോക്കട്ടെ. കാണല്ലേ? എന്താ കാണിച്ചു. കണ്ടോ, ഇത് വീണപ്പം വെട്ടി കല്ലിൻ്റെ പുറത്ത് ഇട്ട് കൊടുത്തെല്ലാം കൂടി പറഞ്ഞങ്ങ് പോയേ. ഇത് മേലോട്ട് വെട്ടിയിടണം വിചാരിച്ചാണ് കൈവിട്ട് പോയി. ശരിയല്ല. ഇതിൻ്റെ തൊലികളൊക്കെ പറഞ്ഞു പോച്ചേ. അരി നോക്കാതെ ഇതാണ് അതിൻ്റെ മറ്റേ സംഭവം. വാഴയുടെ പേരെനിക്കറിഞ്ഞൂടാ. ഈ സാധനമാണ് ആ സാധനം. അത്ര അരി ഉണ്ട് നോക്കട്ടെ. ഒന്ന്, 3, 4, 5, 6, 7, 8, 9, 11, 12, 13, 14, 15, 16, 17, 18, 7. ഇതാകുമ്പോൾ കറക്റ്റായിട്ട് 20 എണ്ണം. 20 അരി ഉണ്ടായിരുന്നു ഇതിൽ ഒരെണ്ണത്തിൽ. സാധാരണ അതിൻ്റെ വലിപ്പം അനുസരിച്ച് മിക്കവാറും 20, 10, 15, 20, 15 എണ്ണമൊക്കെ എന്തായാലും കാണും. അത്ര അരിയുണ്ട് ഒരു കായിൽ എന്നുള്ള സാധനം ഞാൻ അങ്ങനെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പേ പിന്നെ വെട്ടിയെടുക്കണം. കൈ കണ്ട കണ്ട ഇനി അടുത്ത് വന്ന സഹോദരൻ ഇതിൻ്റെ ഇത് കണ്ട പോകുന്നത്. ഓ മനോഹരം കറയാണ് പോകുന്നത്. ഇപ്പം മറ്റേ സാധനം ഇതൊരു സംഭവം ഇതിനെ പിടിച്ചു കാണിക്കായിരുന്നു. കണ്ട ജ്യൂസ്, മാംഗോ ജ്യൂസ് പോലെ ഉണ്ട്. ആഹാ, കറക്റ്റ് മാംഗോ ജ്യൂസിൻ്റെ സെയിം കളറ്, ഒരു മാംഗോ ജ്യൂസിൻ്റെയൊക്കെ കളറ്.
ഇത് കളർ അത് തന്നെ, ഇതിൻ്റെ നിറമാണ് ഞാൻ ഉദ്ദേശിച്ചത് നേരത്തെ. പക്ഷെ മേലെ വെട്ടിയപ്പോൾ ഇത് കുറേ ഇതായിട്ടുണ്ട്, വെളുത്ത് വെള്ള കളറായ ഈ വെട്ടിയ ഭാഗം. മേലെ മുറിച്ച് നല്ല തനി ഓറഞ്ച് കളറ്. അവിടെ നിന്ന് അതിൻ്റെ നീരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അത് പോട്ട്. കണ്ട, ഇതാണ് കൊല. ഇത് കണ്ട വാഴക്കൊല. ഓ കൊള്ളാം. നോക്കണ്ട, ഇവിടെ ഇരുന്നതാണ്. ഇവിടെ ഇരുന്നതാണ് പറഞ്ഞു പോയതെന്ന് തോന്നുന്നത്. തോന്നലല്ല, ഇവിടെ ഇരുന്ന് തന്നെ പറഞ്ഞു പോയത്. എടുത്ത് വെക്കാനൊരു ഇടമില്ലേ, എന്തായാലും അത് അവിടെ തന്നെ ഇരിക്കട്ടെ. അയ്യോ, അവിടെ ഇരുന്നതല്ല പറഞ്ഞു പോയത്. ദാ ഇവിടെ ഇരുന്നാണ് പറഞ്ഞു പോയത്. രണ്ട് പടല പഴുത്ത്, ബാക്കിയുള്ള കണ്ട പഴുത്ത് തന്നെ ഉള്ളു. അയ്യോ, ഇതിലൊക്കെ നിറമായി തന്നെ ഉള്ളൂ. ഇതൊക്കെ നിന്നാൽ എന്തായാലും അടുത്ത കാലത്തൊന്നും പഴുക്കാൻ പോകുന്നില്ല. പിന്നെ അത് ആദ്യം പഴുത്തിരുന്ന കണ്ടപ്പോൾ എനിക്ക് വെട്ടാൻ തോന്നിയാണ് വെട്ടിയെന്നല്ല. ഇപ്പോൾ പോയി വേണ്ടാണ്ടാണെന്ന് ടേസ്റ്റ് കുറവാണ്, ഒരു മധുരം കുറവാണ്. മഴ സമയത്തൊക്കെ പഴുക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഇതിനേക്കാൾ വെച്ച് നോക്കുമ്പോൾ മധുരമുണ്ട്. ഇത് പൊതുവെ മധുരം കുറവാണ്. ഇനി പഴുത്തത് കുറഞ്ഞ നല്ല പോലെ പഴുക്കാത്തതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ. ചെറിയനെ. അപ്പം എല്ലാം എടുത്തേ. ഇനിയിപ്പോൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ്, പരിപാടിയെല്ലാം കഴിഞ്ഞാനൊന്നുമില്ല, വെട്ടിയെടുത്ത് കൊണ്ടുപോകാൻ പോവുകയാണേ. പിന്നെ അവസാനമായിട്ട് ഒരെണ്ണം കണ്ടപ്പോൾ അതിൻ്റെ വെട്ടിയിട്ടപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ പറഞ്ഞു പോയി. എന്നിട്ട് തിന്നാമെന്ന് വിചാരിച്ച് തിന്നു കൊണ്ട് പോവാം എന്നുള്ളൊരു പ്ലാൻ. ഇനിയിപ്പോൾ അങ്ങനെ പോവുകയാണ്. ഇത്രയും വലിയൊരു കൊല. വാവ്. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ വെട്ടിയിട്ടവൻ പറഞ്ഞു പോയതാണ്. ഇല്ലായിരുന്നെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ കൊണ്ടുപോകാമായിരുന്നു. ഒരുമിച്ചിരുന്നെങ്കിൽ അങ്ങനെ പോകാൻ സൗകര്യമായിരുന്നു. ഇനിയിപ്പോൾ പോവുകയാണ്. അപ്പം കൊല അങ്ങനെ വെട്ടി വീട്ടിൽ കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് രണ്ട് പല്ലേ ഉണ്ടായിരുന്നുള്ളൂ പഴുത്തത്. ഇനിയിപ്പോൾ ഈ ബാക്കി എല്ലാം കൂടി വെക്കണം. പഴുക്കുമ്പോൾ എടുത്ത് വെള്ളത്തിലിടും. വെള്ളത്തിലിടുമ്പോൾ അരുവിയിട്ട് അരിയും ഇതും കൂടി വേറെ ആയിട്ട് കിട്ടും.
അങ്ങനെ എടുത്ത് സേവ് ചെയ്ത് വെക്കും. പിന്നെ ഇത് കണ്ടും കൊണ്ട് ആരും ഇതിൻ്റെ അരി വേണമെന്നൊന്നും പറയരുത്. പറഞ്ഞാലും ഞാൻ തരയൊന്നുമില്ല. ചിലപ്പോൾ അങ്ങനെ ചോദിക്കാൻ സാധ്യതയുണ്ട്, എനിക്ക് അരി വേണം അയച്ചു തരാനൊക്കെ ചോദിക്കും. അതുകൊണ്ട് അത് മുൻകൂട്ടി പറഞ്ഞതാണ്, ആരും പറയരുത്, പറഞ്ഞാൽ ഞാൻ തരൂല എന്നുള്ള സത്യം ഞാൻ അങ്ങനെ പറഞ്ഞു പോവുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ അവിടെ വെച്ച് നിർത്തിയിരിക്കുകയാണ്. രണ്ട് പഴം, ഇതുപോലത്തെ രണ്ട് പഴം ഉണ്ടായിരുന്നുള്ളൂ. അതിൽ അവശേഷിക്കുന്ന കുറേ പഴങ്ങളിലൊരു പഴമാണിത്. പഴം പക്ഷേ ടേസ്റ്റാണേ. കൊള്ളാം, വലിയ കൂമ്പ്.